നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
മൂന്ന് മീറ്റർ വരെ വളർന്നിട്ടും വളർച്ച മതിയാകാത്ത പടവലങ്ങൾ. കട്ടപ്പന സ്വദേശി ലാലിച്ചന്റെ കൃഷിത്തോട്ടം കാഴ്ചക്കാർക്ക് നൽകുന്നത് വലിയ കൗതുകം. ഈ തോട്ടത്തിലെ പടവലങ്ങയുടെ അസാധാരണ വളർച്ച നാട്ടുകാർക്കും മറ്റു കൃഷി സ്നേഹികൾക്കും ഒരു അത്ഭുതം തന്നെയാണ്. രാമല്ലൂർ മുണ്ടക്കൽ ജോഷിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് കട്ടപ്പന ഉപ്പുതറ സ്വദേശി ചേരുംകുഴിയിൽ ലാലിച്ചൻ ജോസഫ് ആണ് പുതിയ കാർഷിക വിപ്ലവത്തിന് തുടക്കം ഇട്ടിട്ടുള്ളത്. ലാലിച്ചന്റെ ഭാര്യ ജോളി, മകൾ സൗമ്യ, ചെറുമകൾ ഇവാനിയ എന്നിവരുടെ കൈപുണ്യമാണ് ഈ തോട്ടത്തിലെ കൃഷി വിജയത്തിന് കാരണം. വീട്ടാവശ്യത്തിനായി പലതരം പച്ചക്കറികൾ കൃഷി ചെയ്തതിനോടൊപ്പം ഇവർ കുറച്ച് പടവലവും നട്ടു. എന്നാൽ വളർന്നപ്പോൾ പടവലങ്ങകളുടെ അസാധാരണ വലിപ്പം കണ്ട് അമ്പരന്നിരിക്കുകയാണ് വീട്ടുകാരും നാട്ടുകാരും. ഇപ്പോൾ പടവലങ്ങയ്ക്കെല്ലാം മൂന്ന് മീറ്ററിൽ കൂടുതൽ നീളമായി. എന്നിട്ടും ഇവ വളർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ലാലിച്ചന്റെ മുഖത്തുമുണ്ട് വലിയ അത്ഭുതവും അതിലേറെ സന്തോഷവും. കോതമംഗലത്തെ സഹകരണ ബാങ്കിന്റെ സ്റ്റാളിൽ നിന്നാണ് ഇതിന്റെ വിത്ത് വാങ്ങിയത്. പച്ചച്ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ ചേർത്ത് എട്ട് ദിവസം പുളിപ്പിച്ചുണ്ടാക്കിയ മിശ്രിതമാണ് ഉപയോഗിക്കുന്നത്. വെണ്ട, വഴുതന, ചീര, പയർ, ക്യാബേജ്, കാന്താരിമുളക് എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന കൃഷികൾ. ഇവിടെ ആരെയും അത്ഭുതപ്പെടുത്തും വിധം വളർന്നുകൊണ്ടിരിക്കുന്ന പടവലങ്ങകൾ കാണാൻ കാർഷിക സ്നേഹികളും നാട്ടുകാരും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു.
മൂന്ന് മാസം മുമ്പ് കോതമംഗലം സൊസൈറ്റിയുടെ കടയിൽ നിന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും മേടിച്ചു വന്ന വിത്താണ്. ഞങ്ങൾ രണ്ടുപേരാണ് കൃഷി ചെയ്യുന്നത്. ഞാൻ എല്ലാ കാര്യത്തിനും സഹായിക്കാറുണ്ട്. വെള്ളമൊഴിക്കാനും വളമിടാനൊക്കെ സഹായിക്കാറുണ്ട്. ഇത്രയും നീളമുള്ള പടവലങ്ങ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷം തോന്നി. ഞങ്ങൾ പടവലങ്ങയും പാവലും വെണ്ടയും ചീരയെല്ലാം കൃഷി ചെയ്യാറുണ്ട്. ഇവിടെ അടുത്ത് അടുത്തോട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഗിന്നസ് ബുക്കിൽ കയറിയത് രണ്ട് എഴുപത്തഞ്ച് എന്നൊക്കെ മീറ്ററാന്നൊക്കെ പറയുന്നു. അപ്പം അവൻ്റെ അത് എന്നോട് അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നാട്ടുകാരും അടുത്ത് ഈ വാർത്ത കണ്ടുകൊണ്ട് വരുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ വരുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ ഇവിടെ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയത് ഒരെണ്ണം ആദ്യമായിട്ടാണ് കാണുന്നത്.
Media sixty, Kothamangalam.